ഏവർക്കും സ്വാഗതം. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Government Higher Secondary School Palugal, ഞാൻ പഠിച്ച എൻ്റെ വിദ്യാലയത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ Sanjari Sdev-നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Government Higher Secondary School Palugal Kerala Tamil Nadu അതിർത്തി പ്രദേശമായ മത്തൻപാല പളുകലിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരി ജില്ലയിൽ മലയാളത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന എണ്ണിയെടുക്കാവുന്ന സ്കൂളുകളിൽ ഒന്നാണ് നമ്മുടെ ഈ വിദ്യാലയം. ഇന്നും മലയാളത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുന്ന ഒരു സ്കൂൾ കൂടെയാണ്. ഞാനിന്ന് സ്കൂളിൽ വന്നിരിക്കുന്നതിന്റെ വിശേഷം പറയുന്നതിന് മുൻപായി നമുക്ക് നമ്മുടെ സ്കൂൾ പരിസരവും നാം പഠിച്ച ക്ലാസ് മുറികളും നമുക്കൊന്ന് കണ്ടുവരാം. നമ്മുടെ സ്കൂളിന്റെ ഗേറ്റിനുള്ളിൽ കടക്കുമ്പോൾ തന്നെ നമുക്ക് ആ മാറ്റങ്ങൾ കാണാവുന്നതാണ്. ആദ്യകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന സ്കൂൾ കെട്ടിടങ്ങളൊക്കെ ആകപ്പാടെ മാറിയിരിക്കുകയാണ്. ഈ കാണുന്നത് പ്രൈമറി സ്കൂളാണ്. 1 മുതൽ 5 വരെയുള്ള ക്ലാസ് മുറികളാണ് ഇതാ കാണുന്നത്. നമ്മൾ പഠിച്ചിരുന്നപ്പോഴുള്ള ക്ലാസ് മുറികളല്ല ഇപ്പോൾ ഉണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. നാം പലരും ഇവിടെ ഇരുന്ന് പഠിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഓർമ്മകൾ അങ്ങനെ നമ്മുടെ മനസ്സിൽ ഇന്ന് തങ്ങി നിൽക്കുന്ന ധാരാളം പേരുണ്ടാവും. പഠിച്ച് പോയിട്ട് ഇന്നും നമ്മുടെ ഈ സ്കൂളിൽ വരാത്തവർ ഒരുപാട് പേരുണ്ടായിരിക്കും. അവർക്കെല്ലാം ഈ വീഡിയോ കാണുമ്പോൾ അവരുടെ മനസ്സിൽ ആ പഠിച്ചിരുന്ന ആ ഒരു കുട്ടിക്കാലം നമ്മുടെ ഓർമ്മയിൽ അങ്ങനെ ഓടിയെത്തുന്ന ഒരു നല്ല മനോഹരമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. പൂർണ്ണമായിട്ട് കാണുമ്പോൾ തന്നെ നമ്മുടെ സ്കൂളിന്റെ ഇന്നത്തെ ആ ഒരു ചിത്രം നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ ഓർമ്മകൾ അതിലൂടെ, നമ്മുടെ ഓർമ്മകളും അതിലൂടെ കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നതാണ്. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഈ കാണുന്ന സ്ഥലത്താണ് സയൻസ്, മാത്സ്, ബയോളജി ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളൊക്കെ ഈ സ്ഥലത്തായിരുന്നു സ്കൂൾ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ലാബ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നതെല്ലാം മാറിയിരിക്കുകയാണ്. ഇന്ന് അതിനെല്ലാം സാക്ഷിയായി കുറച്ച് മരങ്ങൾ മാത്രമാണ് അന്നും ഇന്നും അതുപോലെ നിലനിൽക്കുന്നത്. അതുകൂടെ കുറച്ചുകൂടെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്ന കെട്ടിടമാണ് HM-ന്റെ റൂമായിരുന്നു അത്. ഇന്നത് അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. ഇന്ന് അതിൽ നിന്ന് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇന്ന് HM-ന്റെ റൂം കാണാവുന്നത്. ഈ കാണുന്നതാണ് ഇന്നത്തെ HM-ന്റെ റൂം, ഓഫീസ് റൂമായിട്ടൊക്കെ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാലത്തിനൊത്ത മാറ്റം നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പളുകലിന് വന്നിട്ടുണ്ട്. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ ഈ സ്കൂളിൽ ഓലമേഞ്ഞ കെട്ടിടങ്ങളായിരുന്നു. കാലത്തിനിപ്പുറം വളരെ പ്രൗഢിയോടുകൂടിയും ഒട്ടും തന്നെ പിന്നോട്ട് പോകാതെ നല്ല ശ്രദ്ധയോടുകൂടി ഇന്നും നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പളുകൽ നിലനിൽക്കുന്നതിൽ നമുക്കെല്ലാം അഭിമാനിക്കാവുന്നതാണ്.
നമുക്ക് നമ്മുടെ ക്ലാസ് മുറികളും സ്കൂളുകളും ആ പരിസരങ്ങളും നമുക്കൊന്ന് വിശാലമായിട്ടൊന്ന് കണ്ടുവരാം. ഈ കാണുന്നതാണ് കോമേഴ്സ് ഗ്രൂപ്പ്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലെ നമ്മുടെ കോമേഴ്സ് ക്ലാസ് മുറിയാണത്. അതുപോലെ തന്നെ സ്കൂൾ ഗ്രൗണ്ട്. ഇന്റർവെല്ലിൽ ആകുമ്പോൾ നാം കളിക്കാൻ വേണ്ടി ചാടി ഇറങ്ങും നമ്മുടെ സ്കൂൾ ഗ്രൗണ്ട്. ഇന്നും ആ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കാലങ്ങൾക്ക് ഇപ്പുറവും നമുക്ക് ആ ഓർമ്മയിലൂടെ അങ്ങനെ പൊന്തി വരികയാണ്. നാം പലരും ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ പൂർവ്വകാലം, നമ്മുടെ ആ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം, നമ്മുടെ ഫ്രണ്ട്സ്, നാം ചെയ്തു കൂട്ടിയ ചെറിയ ചെറിയ പൊട്ടത്തരങ്ങൾ, ആ സൗഹൃദ പിണക്കങ്ങൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വന്നുകൊണ്ടിരിക്കും ഈ വീഡിയോ കാണുമ്പോൾ, അല്ലേ? ശരിയല്ലേ? നമ്മിൽ പലരും ആ ബാല്യകാല സൗഹൃദങ്ങളെ കണ്ണിയേറ്റ് പോകാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അവർ പലപ്പോഴായി നമ്മുടെ സ്കൂളിൽ വന്ന് ഒത്തുചേരുന്നതും നാം കാണാറുണ്ട്. ഇത് നമ്മുടെ സ്കൂളിനെ നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് വളരെയേറെ പ്രാധാന്യം നൽകുന്നവരാണ് നമ്മുടെ PTA അംഗങ്ങൾ. അവരുടെ കഠിനമായ ഒരു പ്രയത്നവും നമ്മുടെ സ്കൂളിന്റെ മാറ്റങ്ങൾക്കൊരു കാരണവും കൂടെയാണ്. ഒരു കാലഘട്ടങ്ങളിൽ ഓലമേഞ്ഞ മേൽക്കൂരകളും ആസ്ബറ്റോസ് ഷീറ്റ് കൊണ്ടുള്ള മേൽക്കൂരകളും കൊണ്ട് നിറഞ്ഞതായിരുന്നു നമ്മുടെ ക്ലാസ് മുറികൾ. എന്നാൽ ഇന്ന് കാലത്തിനൊത്ത് പുത്തൻ തലമുറയുടെ ആശയങ്ങൾക്കൊത്ത് നമ്മുടെ ക്ലാസ് മുറികളും നമ്മുടെ സ്കൂളും വളരെയേറെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. നമ്മുടെ വിദ്യാലയത്തിന്റെ ചരിത്രം നോക്കിയാൽ primary, high school, higher secondary school ഇങ്ങനെ പടിപ്പടിയായിട്ടാണ് നമ്മുടെ വിദ്യാലയത്തിന്റെ വളർച്ച വന്നിട്ടുള്ളത്. ഇന്ന് ഈ കാണുന്നതെല്ലാം പടിപ്പടിയായിട്ടുള്ള ഒരു വളർച്ചയാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവരും പഠിച്ച് പടിയിറങ്ങി പോയവരാണ്. നമുക്ക് വീണ്ടും ഒരുമിച്ച് ചേരുവാനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ വിദ്യാലയം ആരംഭിച്ച് 75 വർഷം പിന്നിടുകയാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേരുവാനുള്ള ഒരു അവസരം ഇന്നത്തെ PTA അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും ചേർന്നൊരു വലിയൊരു പദ്ധതി തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സ്കൂളിൽ വരികയും വന്നപ്പോൾ നമ്മുടെ സ്കൂളിന്റെ ചിത്രം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ പൂർണ്ണമായിട്ടുള്ള നമ്മുടെ സ്കൂൾ ചുറ്റുപാടും വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുകൂടാതെ വിദ്യാർത്ഥികളുടെ പരാതി കേൾക്കുന്നതിന് വേണ്ടിയുള്ള പരാതിപ്പെട്ടിയും നമുക്കവിടെ കാണാവുന്നതാണ്.
ഞാൻ നിൽക്കുന്നതിന്റെ പുറകിൽ കാണുന്ന ബാനറാണ് ഡയമണ്ട് ജൂബിലി കോൺഫറൻസ് ഹാൾ. നമ്മുടെ വിദ്യാലയം ആരംഭിച്ചിട്ട് 75 വർഷം തികയാണ്. വലിയ ആർഭാടമായ രീതിയിലാണ് ആഘോഷിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഇവിടെ എത്തിച്ചേർന്നത്. ഈ കാണുന്ന കെട്ടിടത്തിൽ വെച്ചാണ് നമ്മുടെ സ്കൂളിന്റെ ആഘോഷം എങ്ങനെ നടത്താൻ, ഏതൊക്കെ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള കോൺഫറൻസ് നടത്തുന്നത്. നമുക്കത് അവരുടെ ആ ദൃശ്യങ്ങളിലോട്ട് നമുക്കൊന്ന് പോകാം.
YouTube.
നമ്മൾ ഗ്രൂപ്പ് ചേർന്ന് ഒരുമിച്ച് കൊടുക്കാനുണ്ട്. അങ്ങനെയൊന്നുമില്ല.
ഡയമണ്ട് ജൂബിലി സംബന്ധമായ ആഘോഷമായി അതിന് ആവശ്യമായ തുക സംഭരിച്ചുകൊണ്ട് ആദ്യത്തെ ഉദ്ഘാടനമായിട്ട് മുന്നാൾ മാണവനും ഇപ്പോഴത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അസിസ്റ്റന്റ് HOമായിരിക്കുന്ന വിൻസെന്റ് സാറ് രൂപ കൊടുത്ത് നമ്മുടെ പ്രസിഡന്റ് അത് ഏറ്റുവാങ്ങുന്നു.
அரசு உயர்நிலைப்பள்ளி பளுகலின் முன்னாள் மாணவியும் தற்போது இடைநிலை AHMஆக இருக்கின்ற அஜித் டீச்சர் அவர்கள் தற்போது டைமண்ட் ஜூபிலிக்கான நன்கொடையை பிரசிடென்ட் அவர்களிடம் வழங்குவார்.
നാം ഇപ്പോൾ കണ്ട ദൃശ്യങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും PTA അംഗങ്ങളും ചേർന്ന് വജ്ര ജൂബിലി ആഘോഷം എങ്ങനെ പരിപൂർണമായി പൂർത്തീകരിക്കാം എന്നുള്ള ആലോചനാ കമ്മിറ്റിയാണ്. അതിന്റെ ഭാഗമായി സംഭാവനകൾ കൈമാറുന്ന ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടത്. നാം എല്ലാവരും വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമാവുക. വജ്ര ജൂബിലിയുടെ ഡേറ്റും മറ്റുള്ള വിഷയങ്ങളുമായി സഞ്ചാരി വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.